ഹലോ, ആ ഏട്ടാ, ഞാൻ റെഡി ആയിട്ടിരിക്കുവാ. ആ പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം. ആ ശരി ശരി. ആ
ചേട്ടായി
കോഫി.
ചായ.
നമ്മൾ രാവിലെ എവിടെയെങ്കിലും പോകുമ്പം സുന്ദരിയായ ഭാര്യയുടെ നിന്ന് സുന്ദരമായ ഒരു ചായ മേടിച്ചു കുടിക്കും. എന്നും ഇതുപോലെ ഇതേ ചായ തന്നെ തരണേ മോളെ.
എന്നും എങ്ങനെയാ ഇതേ ചായ തരിക? നാളെ ഞാൻ വേറെ ചായ ഉണ്ടാക്കി തരാം.
അടി കൗണ്ടറാണി, കൗണ്ടറാണി, കൗണ്ടർ അടിക്കല്ലേ, കൗണ്ടർ അടിക്കല്ലേ.
ചായ കുട്ടാ.
കട്ടൻ.
അമ്മ.
ഓ, അല്ലെങ്കിൽ അവന് എന്നും എന്റെ കട്ടൻ കുടിച്ചാലേ തൃപ്തിയാവുള്ളൂ. ഇപ്പൊ അവള് വന്നതിന് ശേഷം അവളെ പാൽ ചായ ഇറങ്ങുള്ളൂ. പെൺകോന്തായി.
അല്ല, ഞാൻ രണ്ടുപേരുടെയും ചായ കുടിക്കൂല്ലോ. ഞാൻ അമ്മ പറയണത് ഞാൻ കേൾക്കും, ഇവള് പറയണത് ഞാൻ കേൾക്കും.
ചേട്ടാ അതൊന്നും കേക്കണ്ട.
ഏ
ചായ കുടി, ചായ കുടി, ചായ കുടി, ചായ കുടി.
കട്ടൻ കുടി, കട്ടൻ കുടി, കട്ടൻ കുടി, കട്ടൻ കുടി. പൊട്ടം കളിക്കാതടാ. ഞാൻ നിന്റെ അമ്മയാണ് പറയണത്, മര്യാദക്ക് നീ ഈ കട്ടൻ കുടി. നിന്നെ പെറ്റത് ഞാനാ.
ആ അമ്മയാണ് പെറ്റതെങ്കിൽ ഇവിടെ പെട്ടത് ഞാനാ. നീ ഒരു കാര്യം ചെയ്തേ, ആ ചായയുടെ പകുതി കുടിച്ച്, ആ ചായയുടെ പകുതി നീ കുടിച്ച്, അമ്മ ആ കട്ടൻ്റെ പകുതി കുടിച്ച്. ഓ ആ ഇങ്ങനെ ഇങ്ങനെ ഓക്കെ ഇല്ലേ? രണ്ടുപേരുടെ പ്രശ്നങ്ങൾ തീർന്നില്ല. വാട്ട ചായ. ഓ വാട്ട ചായ. യാ, രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ തീർന്നില്ല. അമ്മേ, സത്യത്തിൽ എന്താ അമ്മ ഇവിടെ പ്രശ്നം?
കണ്ടോ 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 കണ്ടോ, അവൻ പറയണത് കേട്ടാ. സത്യത്തിൽ എന്താ അമ്മേ പ്രശ്നം? അപ്പൊ അത് പറയണായിട്ടാ വിചാരിക്കും ഞാനാണ് ഇവിടുത്തെ പ്രശ്നക്കാരി, അവളല്ലെന്ന്.
അയ്യോ അമ്മ, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
കണ്ടോ കണ്ടോ കണ്ടോ.
കടല് കണ്ടിട്ടെത്ര നാളായി, ഏലോ ഏലോ ഏലേലോ.
അയ്യോ, ആകെ നാല് സെന്റ് ഉണ്ട്. അതിൽ നിങ്ങൾ എവിടെ ഏലം നടാൻ പോണു? നിങ്ങളുടെ ഏലവും വേണ്ട, നിങ്ങളുടെ കുരുമുളകും വേണ്ട. അപ്പൊ ഞാനാണല്ലേ പ്രശ്നം, ഞാനാ പ്രശ്നം.
നിർത്ത്. അല്ലല്ല, നിങ്ങൾ രണ്ടുപേരും അല്ല പ്രശ്നം, ഞാനാണ് ഇവിടുത്തെ പ്രശ്നം.
വേണ്ടടാ വേണ്ട, നീ ഒരു പ്രശ്നവും ഏറ്റെടുക്കണ്ട. ഈ അമ്മ എന്നടാ നിന്റെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ഓ,
ഈ അമ്മ ഈ കുടുംബത്തിൽ നിന്ന് പോയാൽ നിന്റെ എല്ലാ പ്രശ്നവും തീരും. ഞാൻ വല്ല വൃദ്ധസദനത്തിൽ പോയി കിടന്നോളാം.
അയ്യോ, അമ്മേ വൃദ്ധസദനത്തിൽ വിടല്ലേ, അമ്മേ വൃദ്ധസദനത്തിൽ വിടല്ലേ.
അവൾ പറഞ്ഞ കേട്ടമ്മ, അമ്മ വൃദ്ധസദനത്തിൽ വിട്ടിട്ടു. അമ്മയ്ക്ക് അവളോട് സ്നേഹമുണ്ടമ്മേ, അറിയാമോ? മതി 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 മതി. ഇത് എക്കോസിസ്റ്റം അല്ല വർക്ക് ചെയ്യാനായിട്ട്. ആ ആ
അതുകൊണ്ടൊന്നല്ല, അമ്മയെ വൃദ്ധസദനത്തിൽ വിട്ടാലേ അവിടെ ഉള്ളവരെ തമ്മി തെറ്റിച്ച് നാല് നാല് വഴിക്കാക്കി ആ വൃദ്ധസദനം ഒരു അനാഥ മന്ദിരാക്കും.
ആ
അങ്ങനെ ഞാൻ സമ്മതിക്കത്തില്ല. നിങ്ങളെ ഇവിടെ കിടന്നാ മതി.
എടാ മരം കൂടെ നിന്റെ വാക്കാത്തെന്താടാ പഴം കുത്തി കയറ്റി വെച്ചിരിക്കണ? അവൾ പറയണത് കേട്ടാടാ. അവൾ അവൾ എന്റെ പ്രായത്തിന് അവൾ മാനിച്ചില്ലല്ല.
എടി, നീ എന്തെന്നാടി അത് മനസ്സിലാക്കാത്തത്? നിന്നേക്കാൾ എത്ര വയസ്സിന് മൂത്തതടിയാ അമ്മ.
ആ ഒറ്റ കാരണം കൊണ്ടാ ഈ തള്ള ഞാൻ വെറുതെ വിട്ടത്.
അല്ലെങ്കിൽ നീ എന്തിനോടി എന്നെ തല്ലുഓടി, എന്നെ തല്ലുഓടി.
ആ ആ തല്ലും തല്ലും തള്ള എനിക്ക് തല്ലും തല്ലും.
എന്നാ എന്നാ നമുക്ക് തല്ലി തീർക്കാടി, എന്നെ തല്ലി തീർക്കാടി. വാ.
തല്ലും ഞാൻ, തല്ലും.
തല്ലാൻ
നിങ്ങൾ തമ്മിൽ തല്ലാതെ മാറി നിൽക്കാൻ അങ്ങോട്ട്.
നീ നിർത്തണ്ടടാ. ഞാൻ എന്നെ തല്ലൂടാ, ഞാൻ എന്നെ തല്ലു, എന്നെ തല്ലൂടാ, ഞാൻ എന്നെ
നിർത്ത്. ഇത് മരടിലെ ഫ്ലാറ്റല്ല ഇടിച്ച് താത്തിക്കളയാൻ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ മരുന്ന് മേടിച്ചു തന്നെ.
അപ്പോഴും അവന് ഞാൻ അടിച്ച് ചാവൂന്നല്ല, അവൻ എനിക്ക് മരുന്ന് വാങ്ങിച്ചു തരണ കണക്കാണ് പറയണ. ഇത്രയും കാലം നീ എനിക്ക് മരുന്ന് വാങ്ങിച്ചു തന്ന കണക്കല്ലടാ നീ വിളമ്പിയത്.
നിങ്ങളെന്താ നിർത്തണുണ്ടാ തള്ളേ?
എടാ എടാ എന്നെ എന്നെ ധിക്കരിക്കരുത്, നീ നരകത്തിൽ പോവും, നീ നരകത്തില്.
പിന്നെ അല്ലെങ്കിൽ ഞാൻ സ്വർഗത്തിലല്ലേ ഇവിടെ മലന്നിടിച്ച് കിടക്കണത്.
ആണ്ടെ ആണ്ടെ നിങ്ങളുടെ മോനൊക്കെ ആയിരിക്കും. എന്റെ ഭർത്താവിനെ പ്രാവിയാലുണ്ടല്ലോ, എന്റെ ഭർത്താവിനെ പ്രാവി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ശപിക്കും തള്ളേ.
ആ
ഓ പിന്നെ അവളെ ഭർത്താവ് എടി ശൂന്യക്കാരി, എടി മറ്റേ കൂടാത്രക്കാരി, നീ കൈവശം കൊടുത്തിട്ടല്ലേടി എന്റെ ചെറുക്കനെ നീ മയക്കിയെടുത്തത്.
ആ നിങ്ങളിത് വല്ലതും കേൾക്കുന്നുണ്ടോ?
ആ ആ
എന്നെ കെട്ടിയിട്ട് ഒരു മാസായി, ഇതുപോലെ സമാധാനം തരാത്തൊരു തള്ളയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവിടെ സമാധാനം കിട്ടാതെ രണ്ടാഴ്ച ഞാൻ എന്റെ വീട്ടിൽ പോയി നിന്ന് അവിടെ ഈ തള്ള ഫോൺ ചെയ്ത് എന്റെ സമാധാനം കളഞ്ഞ്.
അതാണ് വർക്ക് ഫ്രം ഹോം.
എന്തോ ഞാൻ എന്തിന് ഞാൻ എന്തിനാ ചേട്ടാ ഇവിടെ നിൽക്കണത്? നിങ്ങളെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അനിയനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിക്കണം.
അയ്യോ, അതിനവൻ വല്ല വൃത്തികേടും കാണിച്ചു നിന്നോട്. അവൻ എന്റെ ചെറിയൊരു ഊള സ്വഭാവം ഉണ്ട്, അവൻ ഒളിഞ്ഞു നോക്കുന്ന സ്വഭാവമുണ്ട്. അവൻ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ നീ പറയണം.
അതൊന്നുമല്ല, എന്നെ കൊണ്ട് ഈ തള്ളയെ സഹിക്കാൻ വയ്യ. നിങ്ങളുടെ അനിയൻ പെണ്ണ് കെട്ടുമ്പോ ആ പെണ്ണും കൂടെ വരും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ തള്ളയെ ഒരു മര്യാദ പഠിപ്പിക്കും.
അയ്യടി മനമേ, തീപ്പട്ടി കോലെ ഒരയ്ക്കമ്പ കത്തും.
ആ
എടി നിനക്കൊക്കെ രണ്ട് പെണ്ണുങ്ങൾക്കും കൂടി എന്റെ പെരേ വന്നിടന്ന് എന്നെ ഭരിക്കാനല്ലേ? അത് ഞാൻ സമ്മതിച്ചു തരൂലടി. എന്റെ കൊക്കിന് ജീവൻ ഉണ്ടെങ്കിൽ എന്റെ ഇളയ ചെറുക്കനെ ഞാൻ കെട്ടിക്കൂല. അവ ഇവിടെ കിടന്ന് മുതുക്കടിച്ച് മുട്ടടിച്ചാ പോലും ഞാൻ അവളെ കെട്ടിക്കൂലടി. നീ നോക്കിയിരുന്നോ പോടി.
എന്തൊരു തള്ളയാണോ തള്ള! ഇതുപോലൊരു തള്ള ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സ്വന്തം മോനെ കെട്ടിക്കാതെ വിടുന്ന ഈ തള്ള എന്തൊരു തള്ളയാ! എന്തിനാ ചേട്ടാ, എന്തിനാ ഞാൻ ജീവിച്ചിരിക്കണേ? എന്തിനാ ജീവിച്ചിരിക്കണേ?
ജീവിച്ചിരിക്കണ കിണയാ.
ജീവിച്ചിരിക്കുന്ന കിണയല്ല, എന്തിനാ ജീവിച്ചിരിക്കണേ?
ആ നീ ഇങ്ങനെ ചിരിക്കുമ്പോ ഏതോ ജീവിച്ചിരിക്കണ പോലെ എനിക്ക് തോന്നുന്നു. അതാ ഞാൻ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞ. ആ നീ അങ്ങനെയല്ല,
ഞാൻ ജീവിയല്ലേ, ഞാൻ ജീവിയല്ലേ?
നീ എന്റെ ജീവനല്ലേടി.
കുട്ടാ,
ചേട്ടാ.
എടാ കുട്ടാ.
ചേട്ടാ,
എനിക്ക് രണ്ടുപേരെ കൂടെ നടുക്ക് കിടന്ന് കരമൊക്കെ ഗാനങ്ങൾ കളിക്കാൻ പറ്റിയല്ല. എനിക്കിനി ഓഫീസിൽ പോണം. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു.
നീ ഓഫീസിൽ പോ, മക്കൾ ഓഫീസിൽ പോണം.
ആ
പക്ഷെ അതിനു മുന്നേ എനിക്കൊരു കാര്യം അറിയണം.
എന്താണ്?
നീ കുളിക്കാൻ എണ്ണ തേച്ചാടാ?
ആ ആ
നീ തലേ തേച്ച എണ്ണ അവള് കാച്ചിയ എണ്ണയാണോ അതോ അമ്മ ആട്ടിയ എണ്ണയാണോ? അതെനിക്കറിയണം.
അമ്മ ഇങ്ങനെയല്ലേ ഉദ്ദേശിച്ചേ? ഇവിടെ ആയിപ്പോയി സംഭവം. കാര്യം പറഞ്ഞു. സത്യമായിട്ട് ഞാൻ അമ്മ ആട്ടി എണ്ണ തേച്ചത്.
നീ കള്ളല്ലേടാ പറയണത്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കള്ളം പറയൂല.
എന്റെ തലേ തൊട്ട് സത്യം ചെയ്, അമ്മേടെ തലേ തൊട്ട് സത്യം ചെയ് നീ.
ഞാൻ അമ്മ ആട്ടി എണ്ണയാണ് ഞാൻ തേച്ചത്.
എന്റെ കാച്ചിയത് വേണ്ട. അപ്പൊ എന്റെ കാച്ചി എണ്ണ വേണ്ട.
അയ്യോ, കാച്ചി എണ്ണ വേണം,
ഞാൻ ആർക്ക് വേണ്ടി കാച്ചുന്നു?
എനിക്ക് വേണ്ടി കാച്ചണം.
വേണ്ട
വേണ്ട, കാച്ചണം.
വേണ്ട, ഞാൻ ഇനി ആർക്ക് വേണ്ടിയും കാച്ചുന്നില്ല.
ആ ഇല്ലേ പിന്നെ എനിക്കിങ്ങനെ.
കണ്ടാ ഉണ്ടക്കണ്ണും കൊണ്ട് തള്ള ഗോഷ്ടി കാണിക്കുന്ന കണ്ട, കണ്ട തള്ള ഗോഷ്ടി കാണിക്കുന്ന കണ്ട.
നിങ്ങൾ നിർത്ത്. നിങ്ങൾ രണ്ടുപേരും കാച്ചണ്ട, ആട്ടണ്ട. ഞാൻ ഇനി കുളിക്കണില്ല, പ്രശ്നം തീർന്നില്ലേ?
കണ്ടോ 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 എന്റെ പിള്ളേ, അവള് നീ ഒരു ഒറ്റ കുരുത്തിക്കാരനോട് എന്റെ പിള്ളേ നീ കുളിനാറിയാക്കിയിടി, കുളിനാറി.
അയ്യടി മനമേ, ഞാൻ വന്നതിന് ശേഷമാണ് അങ്ങേര് വെള്ളം കണ്ടത്.
ഓ പിന്നെ നീ പറഞ്ഞതിന് മുന്നേ അവൻ നിന്റെ വീട്ടിൽ വന്നാടി കുളിച്ചോണ്ട.
ആ
എന്റെ പിള്ളേ പ്രസവിച്ച് വളർത്തി കുളിപ്പിച്ച് ഇത്രയൊക്കെ ആക്കിയത് ഞാനാണടി.
അതെ. അയ്യോ, പ്രസവിച്ച കാര്യമൊന്നും പറയണ്ട, വളർത്തുഗുണം കണ്ടറിയാലോ.
നീ കൂടുതൽ എന്റെ അടുത്ത് അനാവശ്യം പറഞ്ഞ
ആണ്ട
അമ്മ
പോടാ, തല്ലി തല്ലി തീർക്കാടാ, വാടാ നീ വാടി, നീ ആ
ആ തല്ലി തീർക്കാടി, തല്ലി തീർക്ക. അയ്യോ, ഞാൻ ടീന്ന് വിളിച്ചു, സോറി അമ്മ.
വഴക്കിടില്ല, വഴക്കിടില്ല. എവിടെ?
നീ വാടി, തല്ലി തീർക്കാടി.
തള്ള ഞാൻ തല്ലി.
നിങ്ങൾ
ഓ അവിടെ
ഒന്ന് മാറി നിക്കണോ കണേ.
നിർത്ത് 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 നിർത്ത്, രണ്ടുപേരും കൊണ്ട് മാറ്. എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി. നമ്മൾ പെണ്ണ് കാണാൻ പോകുമ്പം പെണ്ണിന്റെയും ചെറുക്കന്റെയും ജാതകാലം നോക്കേണ്ടത്, പെണ്ണിന്റെയും ചെറുക്കന്റെ അമ്മയുടെയും ജാതകം നോക്കണം.
കണ്ട കണ്ട കണ്ട.
കണ്ട കണ്ട കണ്ട.
നിർത്ത് നിർത്ത് നിർത്ത്, ആൾക്കാരൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. അവർ കണ്ടു ചിരിക്കണം. എന്തിനാ അയൽക്ക അയൽവക്കക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നു? കയറിപ്പോ രണ്ട് ഭാഗത്ത് പോ.